Hello my dear friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Welcome back to our channel. നമ്മുടെ ജീവിതത്തിലെ നമുക്ക് എന്തെങ്കിലും സന്തോഷം തരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മളത് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കാരണം. ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന്. ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവാണ്. എനിക്കൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ അമ്മച്ചിയുടെ അടുത്ത് ആക്കാൻ വേണ്ടി പോവാണ്. അവർ ഭയങ്കര സന്തോഷത്തിലാണ് അവരുടെ അമ്മയമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അവിടെ ചെന്നിട്ടുള്ള സേറയുടെ പെർഫോമൻസ് ആണ്. എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക. അതുപോലെ കഴിഞ്ഞ വീഡിയോസിൽ നമുക്ക് നല്ല കമൻസും ലൈക്സൊക്കെ കിട്ടി. കമൻറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you so much. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമാണ് തരുന്നത് കേട്ടോ. Thank you so much. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും thank you. നമ്മൾ ലീഡ് ചെയ്യുന്നത് ഹെൻഡ്രപ്പനാണ് കേട്ടോ. ചേച്ചി പെണ്ണ് കുറച്ചൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു, അതുകൊണ്ട് ലീഡ് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ തുടങ്ങുകയല്ലേ, എല്ലാവരും വായോ. My Sera is ready.
Watermelon, water,
Watermelon,
watermelon, watermelon,
papaya, papaya.
fire, fire. Chiku chiku orange, chiku chiku orange, busha, le, busha.
ഇതെന്താ കയ്യില്? ഏ, വാട്ടർമെലണാണോ?
ആ
ഇത് നിനക്ക് ഇഷ്ടമാണോ? ഏ, എൻ്റെ പൊന്നു, ഇതെന്ത് വലിയ പീസാ. വാട്ടർമെലൺ എന്തിനാ കഴിക്കണേ? എന്തിനു വേണ്ടിയിട്ടാ കഴിക്കണേ?
വെള്ളം വാട്ടർമെലൺ മേടിച്ചു.
വലിയ വാട്ടർമെലൺ മേടിച്ചു, എന്തിനാ അത്? മധുരമുണ്ടോ? രുചിയുണ്ടോ? എന്ത് രുചിയാ?
ഇത് വെള്ളം.
വെള്ളമുണ്ടോ? ആഹാ,
ആനയ്ക്കു തെന്നുവായുണ്ട്, നീലൻ തുമ്പിക്കൈയുണ്ട്, തുമ്പപ്പൂന്നാണ് കൂട്ടുകുമ്പുന്നുണ്ട്. ഇവ വായുണ്ട്, വീശി നോക്കാൻ ചെവിയുണ്ട്, കാണാൻ കട്ടൻ നീതാവെങ്കിൽ വെളുത്തിട്ട് ആന.
What a beautiful! ഇത് എപ്പോ പഠിച്ചു?
ടീച്ചർ
ടീച്ചർ പഠിപ്പിച്ചതാ? എന്നാ ടീച്ചർക്ക് ഒരു ഉമ്മ ഫ്ലൈയിങ് കിസ് കൊടുത്തേ.
ഇതാണ് ടീച്ചർ, ഇതാണ് ടീച്ചർ.
ആ ആ ഏത് മിസ്സാ പഠിപ്പിച്ചേ?
ഈ
ഏത് മിസ്സാ പഠിപ്പിച്ചേ ശരിക്കും?
എന്റെ സ്കൂളിലുള്ള ടീച്ചർ.
ഏതാ ടീച്ചറിന്റെ പേരെന്താ?
കെനിജ.
കെനീറ്റ. ടീച്ചേഴ്സിന്റെ പേരൊക്കെ പറഞ്ഞേ.
ടീച്ചറുണ്ട്, കെനിച്ചുണ്ട്.
Who is your class teacher?
Shijimon.
Hmm?
Shijimon.
Who is your best friend?
Diya, പിന്നെ കാശി, പിന്നെ I D Ben, പിന്നെ ഐഷ ജൂനിയർ, പിന്നെ ജൂനിയർ ഷേല.
ഓ, നിങ്ങളെല്ലാവരും ഫ്രണ്ട്സാ? ആഹാ, അത് കൊള്ളാലോ.